വീണ്ടും ഒരു ICC ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുക എന്നുള്ള rohitsharmaയുടെ സ്വപ്നം തകർത്താണ് പുതിയ നായകനായി shubmangillിനെ നിയമിച്ചിരിക്കുന്നത്. ഈ മാസം നടക്കാനിരിക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിൽ ഇങ്ങനെയൊരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ചതല്ല. T20, test എന്നിവയിൽ നിന്നും ഹിറ്റ്മാൻ നേരത്തെ തന്നെ വിരമിച്ചതിനാൽ തന്നെ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തിന്റെ യുഗം തന്നെ ഇപ്പോൾ പൂർണ്ണമായും അവസാനിച്ചിരിക്കുകയാണ്. ഓസീസുമായിട്ടുള്ള അടുത്ത പരമ്പരയിൽ ഇനി ഗില്ലിന് കീഴിൽ രോഹിത്തിന് കളിക്കേണ്ടിയും വരുന്നതായിരിക്കും. കഴിഞ്ഞ 2 വർഷത്തിനിടെ 2 ICC ട്രോഫികൾ ഇന്ത്യക്ക് നേടിത്തരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം T20 ലോകകപ്പിൽ ടീമിനെ ചാമ്പ്യന്മാരാക്കിയ rohitsharma ഈ വർഷം ചാമ്പ്യൻസ് ട്രോഫിയും ടീമിന് നേടിത്തന്നിട്ടുണ്ടായിരുന്നു. 2027-ലെ ICC ഏകദിന ലോകകപ്പിലും ഇന്ത്യയെ വിജയികളാക്കിയ ശേഷം കളി നിർത്താനുള്ള പ്ലാനിലായിരുന്നു. അതിനിടെയാണ് സെലക്ഷൻ കമ്മിറ്റി ഹിറ്റ്മാന്റെ കസേര തെറിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രോഹിതിനെ ഇപ്പോൾ നായക സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള കാരണം എന്താണ്? ഏകദിന ടീമിന്റെ നായകസ്ഥാനം നഷ്ടമായതോടെ 2027-ലെ ലോകകപ്പിൽ rohitsharmaയ്ക്ക് ടീമിൽ സ്ഥാനമുണ്ടാവുമോ എന്നുള്ളത് പോലും ഇനി ഉറപ്പിക്കാൻ സാധിക്കുകയില്ല. ഫോമും ഫിറ്റ്നസും എല്ലാം കാത്തു സൂക്ഷിക്കാനായെങ്കിൽ മാത്രമേ ലോകകപ്പിൽ ഇനി രോഹിത്തിന് സ്ഥാനം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റി പകരം shubmangillിനെ ചുമതല ഏൽപ്പിച്ചു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കർ. 3 വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളിൽ 3 വ്യത്യസ്ത നായകർ എന്നുള്ളത് അസാധ്യമായ കാര്യം തന്നെയാണ്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ 2027-നെ കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടതായി വരുമെന്നും നേതൃമാറ്റത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുകയാണ്. ടീം പ്രഖ്യാപന ശേഷം സംസാരിക്കുകയായിരുന്നു അഗാർക്കർ. 2021-ലെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിന് തൊട്ടു മുമ്പാണ് virat kohliയിൽ നിന്നും ഏകദിന ടീമിന്റെ സ്ഥിരം നായകസ്ഥാനം rohitsharmaയിലേക്ക് വരുന്നത്. ഇതേ വർഷം നടന്ന ICC T20 ലോകകപ്പിന് ശേഷം T20 ടീമിന്റെ നായകസ്ഥാനം virat kohli ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഏകദിനത്തിൽ ക്യാപ്റ്റനായി തുടരാൻ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. പക്ഷേ വൈറ്റ് ബോൾ ഫോർമാറ്റിൽ 2 വ്യത്യസ്ത ക്യാപ്റ്റന്മാർ എന്നുള്ളത് ശരിയാവില്ല എന്ന് ചൂണ്ടിക്കാട്ടി അന്നത്തെ സെലക്ഷൻ കമ്മിറ്റി ഏകദിന ടീമിന്റെ നായകസ്ഥാനത്ത് നിന്നും കോഹ്ലിയെ പുറത്താക്കുകയായിരുന്നു. തുടർന്ന് T20 ഏകദിന ക്യാപ്റ്റൻസി രോഹിതിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് കീഴിൽ 56 ഏകദിനങ്ങളിലാണ് ടീം കളിച്ചിട്ടുള്ളത്. ഇവയിൽ 42-ലും വിജയം കൊയ്തപ്പോൾ തോറ്റത് വെറും 12 എണ്ണത്തിൽ മാത്രമാണ്. ഒരു മത്സരം ടൈയിൽ കലാശിച്ചപ്പോൾ ഒന്ന് ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഈ വർഷം ആദ്യം UAE നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ രോഹിത്തിന് കീഴിൽ ഇന്ത്യ അവസാനമായി കളിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഒരു കളി പോലും തോൽക്കാതെയാണ് ഇന്ത്യൻ ടീം കിരീടം ചൂടിയത്. ഇന്ത്യൻ ഏകദിന ടീം ഇപ്പോഴത്തെ എന്ന് പറയുന്നത് shubmangill captain, Rohit Sharma, Virat Kohli, Shreyas Iyer, Axar Patel, KL Rahul, Nitish Kumar Reddy, Washington Sundar, Kuldeep Yadav, Harshit Rana, Mohammed Siraj, Arshdeep Singh, Prasidh Krishna, Dhruv Jurel, Yashasvi Jaiswal.